എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊട്ടറ്റോ ഇഷ്ടുവാണ് തയ്യാറാക്കാൻ പോകുന്നത്. പൊതുവെ സദ്യയിലൊക്കെ വളരെ സൈലൻ്റായിട്ടിരിക്കുന്ന ഒരു കറിയാണിത്. ചിലപ്പോൾ ചില ആളുകളൊന്നും അത് കഴിക്കാറ് തന്നെയില്ല. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ് പൊട്ടറ്റോ ഇഷ്ടു. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഞാനവിടെ ഒരു 2 ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ പുഴുങ്ങി ചെറുതായിട്ട് ചെറുതായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ചില കഷ്ണങ്ങൾ ഇതാ ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. കുറച്ചൊന്ന് പൊടിച്ചെടുക്കുക. എല്ലാം അങ്ങനെ പേസ്റ്റ് പോലെ ആക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അതിലേക്ക് ഞാൻ ഒരു ഇഞ്ച് വലിപ്പമുള്ള ഒരു പീസ് ഇഞ്ചിയും 3 പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടും ചെറുതായിട്ട് ഇഞ്ചീനെ നീളത്തിലും പച്ചമുളകിനെ നീളത്തിൽ കീറിയിട്ടും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിനെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരത്തിൻ്റെ പാലാണ്. ഒരു കപ്പ് വെള്ളം ചേർക്കാണ്ട് എടുത്ത നാളികേര പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അരമുറി നാളികേരമാണ് ചിരകിയെടുത്തത്. ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ അരമുറി നാളികേരം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ ഇനി നമുക്കെന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ നാളികേരപ്പാൽ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് തീ കത്തിക്കട്ടെ. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ നാളികേരപ്പാലുണ്ടല്ലോ അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം.
അതിൽ ഞാനിതിനെ ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഇരുന്നിട്ട് ഒന്നും കൂടിയും കുറുകി വരും ഇത്. കാരണം ഒന്നാമത് പൊട്ടറ്റോ ആണ്, പിന്നെ നമ്മൾ നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സദ്യക്കൊക്കെ എടുക്കാറാവുമ്പോഴത്തേനും കറക്റ്റ് ഒരു പാകത്തിന് തന്നെ കിട്ടും. അപ്പോൾ കുറച്ചൊരു ലൂസായിട്ട് വേണം ഇതിനെ ഇറക്കി വയ്ക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്ടം കൂടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. പ്രത്യേകിച്ച് സദ്യക്കൊക്കെ ആകുമ്പോൾ ഈസി റെസിപ്പികളാണ് എല്ലാവർക്കും ആവശ്യം. പെട്ടെന്ന് പണി കഴിയും, അധികം ടെൻഷനൊന്നും ഇല്ലാത്ത റെസിപ്പികൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം കേട്ടോ. ഇത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റാം. ഇഞ്ചീനെ ചതച്ചല്ലാണ്ട് അരിഞ്ഞ് ചേർക്കാം. അപ്പോൾ ഒരുപാട് കുത്ത് ഇഞ്ചിയുടെ ടേസ്റ്റ് വരില്ല. പക്ഷേ എനിക്കതിനകത്ത് ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചതച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞും പച്ചമുളക് ഇതുപോലെ തന്നെ നീളത്തിൽ കീറിയിട്ട് കഴിഞ്ഞാൽ എടുത്ത് മാറ്റാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.